ഒരു കപ്പ് Rava ഉണ്ടെങ്കിൽ വീട്ടിൽ തന്നെ ഇരിക്കാം. പിന്നെ Chayakkadi അന്വേഷിച്ചൊരു സ്ഥലത്തേക്കും പോണ്ട കേട്ടോ, ഒരു പത്ത് മിനിറ്റ് മതി. അപ്പൊ ആദ്യം ഒരു പാനിലേക്ക് ഒരു കപ്പ് പാലും അര കപ്പ് വെള്ളവും ഒരിത്തിരി ഉപ്പ് ഇട്ട് തിളച്ചു തുടങ്ങുന്ന സമയത്ത് ഒരു കപ്പ് വറുത്ത Rava, അതിൽ പാതി ആദ്യം ഇട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ബാക്കിയും കൂടി ഇട്ട് നല്ലപോലെ യോജിപ്പിച്ച് ആ വെള്ളമൊക്കെ ഒന്നങ്ങ് വലിച്ചെടുക്കാം. ഇനി വലിയ ആ ഒരു ചൂടാറുന്ന സമയത്ത് കയ്യിൽ കുറച്ച് ഓയിലാക്കിയിട്ട് നല്ല സോഫ്റ്റ് മാവാക്കിയിട്ട് ദാ ഇതുപോലെ ഒന്നങ്ങ് കുഴച്ചെടുക്കാം കേട്ടോ. ഇനി ഒരു കപ്പ് തേങ്ങയിലേക്ക് ഒരിത്തിരി ഏലക്കാപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ആ മാവിന്ന് ചെറിയ ഓരോ ബോൾസ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് നല്ല പോലെ ഒന്ന് പരത്തിയെടുക്കാം. ഞാനീ ചെയ്യണ പോലെ ചെയ്താൽ മതി. എന്നിട്ട് കുറച്ച് തേങ്ങ എടുത്ത് അതിൻ്റെ ഉള്ളിൽ വെച്ച് ഇതുപോലെ ഒന്ന് മടക്കി നല്ലൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് അരികൊക്കെ ഒരു കത്രിക വെച്ചൊന്ന് വെട്ടി കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ദാ ഫുള്ളായി റെഡിയാക്കി എടുത്തു. ഇനി നല്ല ചൂടായ എണ്ണയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചും തിരിച്ചൊക്കെ ഇട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നത് വരെ തന്നെ വറുത്തെടുക്കാം കേട്ടോ. പറയാതെ വയ്യ, അടിപൊളി ടേസ്റ്റുള്ള സ്നാക്കാണ്, സെറ്റാണ്, അടിപൊളി.